എറിയാൻ അറിയുന്നവന്റെ കയ്യിൽ തന്നെയാണ് തൃശ്ശൂരിലെ ജനം കല്ലുകൊടുത്തത്. ആ എറിയിപ്പോൾ കൊള്ളേണ്ടടുത്ത് തന്നെയാണ് കൊണ്ടിരിക്കുന്നത്. ഇതോടെ തൃശ്ശൂരിലെത്തുന്നതാകട്ടെ വമ്പൻ വികസനങ്ങളും അടിമുടി മാറ്റങ്ങളുമാണ്. ഇപ്പോഴിതാ കേന്ദ്ര ടൂറിസം പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി തൃശ്ശൂരുകാർക്കൊരുക്കുന്നത് വമ്പൻ പ്ലാനുകൾ. അതായത് വമ്പൻ തീർത്ഥാടന ടൂറിസം എന്ന് തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളതാകട്ടെ തൃശ്ശൂരുകാർ ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നതിനും അങ്ങോട്ട് വാഗ്ദാനം ചെയ്യുന്നതിനും അപ്പുറം പലതും അദ്ദേഹത്തിന് ചെയ്യാനുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. Thrissur press club meet the പ്രസിൽ ജനപ്രതിനിധി എന്ന നിലയിലുള്ള വികസന ചിന്തകൾ പങ്കുവയ്ക്കുകയായിരുന്നു സുരേഷ് ഗോപി. അതായത് തീർത്ഥാടന ടൂറിസമാണ് അദ്ദേഹം പ്രധാനമായും തന്നെ മനസ്സിൽ കണ്ടിരിക്കുന്നത്. തീർത്ഥാടന ടൂറിസത്തിന്റെ ഒരു സർക്യൂട്ട് തന്നെ തൻ്റെ മനസ്സിലുണ്ട്. അതായത് നാഗപട്ടണത്ത് തുടങ്ങി തൃശ്ശൂരിലെ എൻ്റെ സ്വന്തം ലൂർദ് മാതാവിൻ്റെ പള്ളി വരെ നീളുന്നതാണ് ഇതെന്നാണ് അദ്ദേഹം പറയുന്നത്. നാഗപട്ടണം, വേളാങ്കണ്ണി, ഡിണ്ടിഗൽ, മംഗളാദേവി, കാലടി, മലയാറ്റൂർ, ഭരണങ്ങാനം, കൊടുങ്ങല്ലൂർ വഴി തൃശൂർ ലൂർദ് പള്ളിയിലേക്ക് എത്തത്തക്ക വിധം പദ്ധതി നടപ്പാക്കാനാണ് ആലോചിക്കുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് ഇതിന്റെ രൂപരേഖയടക്കം തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗുരുവായൂരിനെ വേറെ തന്നെ കാണേണ്ടതുണ്ട് എന്നും സുരേഷ് ഗോപി എടുത്തു പറയുന്നു. കേരളത്തിന് തനതായ ടൂറിസം പദ്ധതികളാണ് വേണ്ടത്. ഹരിത പദ്ധതികളായിരിക്കും അവയെല്ലാം തന്നെ. കണ്ടൽ വനവും കായലുമൊക്കെ നിലനിർത്തി തന്നെയായിരിക്കും ഇതെല്ലാം തന്നെ എത്തുന്നത്. നാടിന്റെ വികസനത്തിന്റെ ഭാഗമായുള്ള നിക്ഷേപങ്ങൾ ഒരുക്കാൻ ഒരാൾക്ക് മാത്രമായി സാധിക്കില്ല. വ്യവസ്ഥകളെല്ലാം പാലിച്ച് നിക്ഷേപം ഇറക്കാൻ വരുന്നവരെ തടസ്സപ്പെടുത്താതിരുന്നാൽ മാത്രം മതി. നിക്ഷേപകന്റെ ഹൃദയം കീഴടക്കാൻ ശ്രമിക്കണം. മാത്രമല്ല നിയമങ്ങളൊക്കെ നമ്മൾ പാലിക്കണം. ഇപ്പോൾ തന്നെ പലരും പദ്ധതികളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതേക്കുറിച്ച് കൂടുതൽ ഇപ്പോൾ വെളിപ്പെടുത്താനാകില്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. മാത്രമല്ല നിലവിൽ ഏറെ പ്രതീക്ഷിക്കുന്ന ഒന്നാണ് കേരളത്തിലെ എയിംസ്. വരുന്ന 5 വർഷത്തിനകം കേരളത്തിൽ എയിംസ് സാധ്യമാകുമെന്ന് തന്നെ സുരേഷ് ഗോപി പറയുന്നു. പക്ഷേ പ്രവർത്തിച്ചു തുടങ്ങാൻ സ്വാഭാവികമായും കുറച്ച് സമയമെടുക്കും. എയിംസ് ലഭിക്കാൻ ഇപ്പോഴുള്ള തടസ്സം നിർമ്മിതമാണ്. കൊച്ചി മെട്രോ തൃശ്ശൂരും കടന്ന് കോയമ്പത്തൂർ വരെ നീട്ടണമെന്നത് തൻ്റെ ലക്ഷ്യമാണ്. അതിനർത്ഥം അത് നടത്തുമെന്നല്ല, ശ്രമിക്കും എന്ന് തന്നെയാണ്. അത് അനിവാര്യവും അമൂല്യവുമാണ്. യാഥാർത്ഥ്യമാക്കാൻ പറ്റിയില്ലെങ്കിൽ ബന്ധപ്പെട്ടവർ അക്കാര്യം ബോധ്യപ്പെടുത്തണം എന്നും അദ്ദേഹം പറയുന്നു. അത് മാത്രമല്ല, 4% പലിശയ്ക്ക് കർഷകർക്ക് വായ്പ ലഭിക്കുന്നതിന് തടസ്സമായത് മുൻപ് ഇവിടെ നിന്ന് നബാർഡിലേക്ക് പോയ ആ ഒരു കത്താണ്. ആ കത്തിന് മറുക്കുത്ത് ഉടൻ വരുമെന്ന് തന്നെ നബാർഡ് ചെയർമാനെ അറിയിച്ചിട്ടുമുണ്ട്. ഗെയിൽ പൈപ്പ് ലൈൻ കേരളമാകെ പൂർത്തിയാകുമെന്നും സ്ഥലം എടുത്തു കിട്ടിയാൽ റെയിൽവേ ട്രാക്കുകൾ കൂടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരത് അരി വിതരണത്തിൽ സംസ്ഥാനത്ത് പല സ്ഥലത്തും സാങ്കേതിക തടസ്സം സൃഷ്ടിക്കുന്നതായി അറിഞ്ഞു, അത് പരിഹരിക്കും. പാചകവാത ഉപയോക്താക്കൾ മസ്റ്ററിംഗ് നടത്താൻ നേരിടുന്ന പ്രയാസത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചപ്പോൾ വഴിതെറ്റി പോകുന്നത് നേർവഴിക്ക് തിരിച്ചുവിടാൻ ശ്രമിക്കുമ്പോൾ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും എന്ന് തന്നെയാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. അത് മാത്രമല്ല, ഉദ്ഘാടനത്തിന് പണം നൽകുന്നതിനെ കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. അതായത് പൊതുപരിപാടികളല്ല എൻ്റെ സഹപ്രവർത്തകർ പോകുന്നത് പോലുള്ള പരിപാടിക്ക് പണം വാങ്ങുമെന്നാണ് പറഞ്ഞത്.
കലാകാരനെ ഉപയോഗിച്ച് ക്രയവിക്രയമുണ്ടാക്കുന്ന വാണിജ്യ പരിപാടികൾക്ക് ഞാൻ പണം വാങ്ങും, ആ കാശിൽ നിന്നും നയാ പൈസ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകില്ല, പാവങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞത് എന്തുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യവും അതുപോലെ തന്നെ വിശദീകരണവും. എന്തായാലും വമ്പൻ വികസനങ്ങൾ തന്നെ തൃശ്ശൂരിനെ കാത്തിരിക്കുന്നതിനൊപ്പം കേരളത്തെയും കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. വമ്പൻ വികസനങ്ങൾ, നിരവധി മാറ്റങ്ങൾ, അടിമുടിയായി കേരളത്തെ തന്നെ ടൂറിസം ആയിരുന്നാലും ശരി, പെട്രോളിയം അതായത് പാചകവാത സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ തന്നെ കേരളത്തിൽ വമ്പൻ അടിമുടി മാറ്റങ്ങൾ തന്നെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയതോടുകൂടെ വരാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ ചില പ്ലാനുകളുണ്ട്, ചില ലക്ഷ്യങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ അദ്ദേഹം സാധ്യമാക്കുമെന്നത് നമുക്ക് ഉറപ്പിക്കാം. അദ്ദേഹം നിരവധി മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ, അല്ലെങ്കിൽ ടൂറിസം മേഖലയിൽ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്നത് വ്യക്തമാണ്. തീർത്ഥാടന ടൂറിസം എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിലവിൽ ക്രൈസ്തവരെ തന്നെ മുൻനിർത്തിക്കൊണ്ട് നിരവധി പദ്ധതികൾ തന്നെയാണ് അദ്ദേഹം അവർക്ക് ആവിഷ്കരിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ നിരവധി മാറ്റങ്ങൾ അദ്ദേഹം കൊണ്ടുവരുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. News desk Karma News.